കോൺഗ്രസ് നേതൃത്വത്തിൽ സി വി പത്മരാജന്റെ അനുസ്മരണം അഞ്ചലിൽ നടന്നു. അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സി വി പത്മരാജൻ അനുസ്മരണ യോഗം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ ചുമതലയും ധനകാര്യ വകുപ്പിന്റെ ചുമതലയും വൈദ്യുതി വകുപ്പ് മന്ത്രിയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിരുന്ന സി വി പത്മരാജന്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത K P C C general secretary M M Naseer അനുസ്മരിച്ചു. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ.
നേതൃത്വത്തിൽ ഇന്ന് ബഹുമാന്യനായ, ആദരണീയനായ, നമ്മളിൽ നിന്ന് വിടവാങ്ങിയ പത്മരാജ സാറിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ കോൺഗ്രസിൻ്റെ ഈ യോഗം. സംഘടനാപരമായിട്ടുള്ളൊരു അനുസ്മരണമാണ്. മന്ത്രി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്ന ഒരു നേതാവ് എന്ന നിലയിലും അദ്ദേഹം വഹിച്ച പങ്ക് കോൺഗ്രസ് പ്രവർത്തകർക്ക്, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഏറ്റവും ശക്തമായ ഒരു ആസ്ഥാനം സ്വന്തമാക്കുന്നതിന് നേതൃത്വം കൊടുത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. വൈദ്യുതി മന്ത്രിയായിരിക്കെ കേരളത്തിലെ ആയിരക്കണക്കിന് ഗ്രാമങ്ങളെ വൈദ്യുതീകരിക്കുന്നതിന് നേതൃത്വം കൊടുത്തൊരു ഏറ്റവും മിടുക്കനായ ഒരു വൈദ്യുതി മന്ത്രിയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ ചുമതല വഹിച്ചിരുന്നു. കെ കരുണാകരൻ എന്ന ഏറ്റവും ശക്തനായ ദേശീയ നേതാവ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പോലും തീരുമാനിച്ച കെ കരുണാകരന്റെ വിശ്വസ്തനായ ഒരു അനുയായി കൂടിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം ചികിത്സാർത്ഥം അമേരിക്കയിൽ പോയപ്പോൾ
അഞ്ചൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബ്ലോക്ക് പ്രസിഡന്റ് തോയ്ത്തല മോഹനൻ അധ്യക്ഷത വഹിച്ച അനുസ്മരണ യോഗത്തിൽ K P C C secretary Simon Alex, Eroor Subhash, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി വി വേണുഗോപാൽ, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.